Sindhu's food സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടൊക്കെ cake ഉണ്ടാക്കുന്നവർക്ക് പോലും ഈ ഒരു റെസിപ്പി നോക്കിയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള cake തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇത് പ്ലം കേക്കിൻ്റെ ഒക്കെ രുചിയുള്ള ഒരു ക്യാരറ്റ് കേക്കാണ് കേട്ടോ. വളരെ ഈസിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. ഓവനോ ബീറ്ററോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. Carrot cake തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതേ ക്യാരറ്റ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നനവൊന്നും ഇല്ലാത്ത വിധത്തിൽ വേണം കേട്ടോ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അതായത് ക്യാരറ്റ് നല്ലോണം കഴുകി തുടച്ചെടുത്തതിന് ശേഷം വേണം ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം അതിൽ നിന്ന് വരുന്ന ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അതുണ്ടായാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള പഞ്ചസാരൊക്കെ ഒന്ന് കാരമൽ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചൂട് കട്ടിയായിട്ടുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഉരുകിയിട്ട് നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതേ പഞ്ചസാരൊക്കെ ഒന്ന് ഉരുകിയിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. നമ്മുടെ ഒരു ക്യാരറ്റ് കേക്കിന് നല്ലൊരു കളർ കൊടുക്കുന്നത് ഈ ഒരു കാരമൽ സിറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. കരിഞ്ഞു പോവാത്ത വിധത്തിൽ വേണം കേട്ടോ അത് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കയ്പ്പ് രസം നമ്മുടെ കേക്കിന് വരും. ഇനി ഇതിലോട്ട് ഞാൻ അര കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ക്യാരറ്റിൽ നിന്ന് ഒരല്പം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 2 ടീസ്പൂൺ അളവിൽ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു കാരമൽ സിറപ്പിലിട്ടിട്ട് ഈ ഒരു ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും ക്യാരറ്റൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നെ ഞാനിതിലേക്ക് ഒരല്പം ടൂട്ടി ഫ്രൂട്ടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ടീസ്പൂൺ അളവിലാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇത് നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്തൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വെറും ഈ ഒരു ക്യാരറ്റ് മാത്രം മതി ഈ ഒരു cake തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റാം. അതിന് ശേഷം വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതും പിന്നെ ഒരല്പം ടൂട്ടി ഫ്രൂട്ടി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് മാറ്റിയെന്ന് പറഞ്ഞില്ല, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഈ ഒരു പഞ്ചസാരയിൽ ഇതൊന്ന് വിളയിച്ചിട്ടെടുക്കാം. ഇതെന്തിനാണ് ചെയ്യണമെന്ന് വെച്ചാൽ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഏറ്റവും അവസാനം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു ക്യാരറ്റ് വെന്ത് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതും നല്ലോണം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു അരിപ്പയിലോട്ട് 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കണത്. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചിട്ടെടുക്കാം. ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് മാറ്റി വയ്ക്കാം.
ഇനി മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു cake അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പ് വരെയൊക്കെ പഞ്ചസാര എടുക്കാവുന്നതാണ്. ഇതിലോട്ട് 2 ഗ്രാമ്പും ചെറിയൊരു കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെ ഒക്കെ പൊടിയാണുള്ളതെങ്കിൽ നമ്മൾ നേരത്തെ മൈദ ഒക്കെ അരിച്ചെടുത്തിട്ടില്ല, ആ ഒരു സമയത്ത് ഒരു നുള്ള് അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ അതേ പഞ്ചസാര ഞാനിവിടെ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ വലിയൊരു ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കണ മിക്സി ജാറിൽ ഒട്ടും വെള്ളം നനവൊന്നും ഉണ്ടാവാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ cake ഒട്ടും ശരിയാവില്ല. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. 1 മിനിറ്റോളം നല്ലോണം ഒന്ന് അടിച്ചെടുക്കണ്ട, എന്നാലാണ് ഈ ഒരു പഞ്ചസാരയുടെ പൊടിയും അതുപോലെ തന്നെ മുട്ടയും എസൻസൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് മിക്സായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാരമൽ സിറപ്പിൽ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതെടുക്കുക. നല്ലോണം തണുത്തതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 കപ്പ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത് കേട്ടോ, ഇതുപോലുള്ള ഓയിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ മുട്ടയുടെ മിക്സ് കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ കുത്തി ഇളക്കൊന്നും ചെയ്യരുത്. പതുക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്ന മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വേണം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആകെ കട്ട പിടിച്ച പോലെ ഇങ്ങനെ കിടക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് കുറേ നേരം ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ആകെ ലൂസായ പോലെ ആവും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ cake ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ cake ഒട്ടും ശരിയാവില്ല, ഹാർഡായിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ മൈദയുടെ മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മുടെ cake ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ cake ടിന്നിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, സെൻറ്ററിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഇതിലേക്ക് മുഴുവനായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു cake ബേക്ക് ചെയ്തിട്ടെടുക്കുന്നത് ഒരു സ്റ്റീൽ പാത്രത്തിലാണ്. അപ്പോൾ ആ ഒരു പാത്രം ഞാൻ ഒരു 5 മിനിറ്റോളം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അടുപ്പ് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് ഈ ഒരു ബാറ്റർ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പോണത്. അപ്പോൾ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഭാഗം ഒരേപോലെ ഒന്ന് ലെവലായി കിട്ടും. ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം 35 to 40 മിനിറ്റോളാണ് കേട്ടോ ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഒരു 20-25 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഞാനിതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും അതുപോലെ തന്നെ ആ ഒരു ടൂട്ടി ഫ്രൂട്ടിയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് മുകളിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാഷ്നട്ട് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 25 മിനിറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ മാത്രം ഇത് തുറന്നാൽ മതി. അതിന് മുന്നേ തുറന്നിട്ടുണ്ടെങ്കിൽ cake താഴ്ന്നു പോകും.
കേക്കിൻ്റെ മുകളിൽ ഇതെല്ലാം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചിട്ട് ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ എനിക്കിതൊരു 35 മിനിറ്റ് കൊണ്ടാണ് ബേക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് ഒരു 35 മിനിറ്റിന് ശേഷമാണ് തുറക്കണത്. അപ്പോൾ നമ്മുടെ cake ഇവിടെ നന്നായിട്ട് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. വെന്തോന്ന് അറിയാനായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. cake വെന്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റണം കേട്ടോ. അതല്ലെങ്കിൽ ഈ ഒരു പാത്രത്തിൻ്റെ ചൂട് കാരണം ഇതിൻ്റെ സൈഡ് ഭാഗം അതുപോലെ തന്നെ അടിഭാഗമൊക്കെ ഇങ്ങനെ ഹാർഡായിട്ടൊക്കെ പോകും. അപ്പോൾ ഞാനിതൊന്ന് തണുക്കാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലോണം തണുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു cake നമ്മൾ ഉണ്ടാക്കി അന്ന് കഴിക്കണക്കായും പിറ്റേ ദിവസം കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്സി ജാറിലൊക്കെ അടിച്ചെടുത്തിട്ടുള്ളത് കാരണം മുട്ടയുടെ ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഈ ഒരു കേക്കിന് ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു പ്ലം കേക്കിൻ്റെ ഒക്കെ ഒരു മണമുള്ളൊരു കേക്കാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ cake ഉണ്ടാക്കിയിട്ട് എടുക്കണവർ പോലും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള cake തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഓവനില്ലാന്ന് കരുതിയിട്ട് ആരും കേക്കൊന്നും ഉണ്ടാക്കാണ്ടിരിക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രിസ്മസിന് ഇതുപോലൊരു കേക്കൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.